നമസ്കാരം, എൻ്റെ പേര് അഫ്സൽ, പട്ടാമ്പിക്കടുത്താണ് വീട്. എൻ്റെ മോളാണ് ഇവിടെ ഉള്ളത്, നെയ്ഹ. അവൾക്ക് ജനിച്ചതിന് ശേഷം ബ്രീത്തിങ് കുറച്ച് ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പല ഡോക്ടറെ കാണിച്ചതിന് ശേഷം പിന്നെ അമൃത വന്നു. ഇവിടുന്ന് കൃഷ്ണകുമാർ ഡോക്ടറാണ് കൺസൾട്ട് ചെയ്ത്. ഡോക്ടർ പറഞ്ഞു AP window എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനൊരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഇവിടുന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ ചെയ്തിട്ട് ജസ്റ്റ് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഹെൽപ്പ് കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകിച്ച് കൃഷ്ണകുമാർ ഡോക്ടർ, ബ്രിജേഷ് ഡോക്ടർ, മറ്റു ഡോക്ടേഴ്സ് എല്ലാവർക്കും നന്ദി പറയുന്നു.